നമസ്കാരം, ഫസ്റ്റ് ചാനൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിൽ ഭരണസ്തംഭനം ആരോപിച്ച് എൽ ഡി എഫ് കോൺഗ്രസ് മുന്നണികൾക്കെതിരെ ബി ജെ പി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വെങ്ങാനൂരിത് കണ്ടിട്ടില്ല. സൂചനയാണ്, സൂചനയാണ്. സമരത്തിന്റെ രൂപം മാറും. അഴിമതിയാണ്, അഴിമതിയാണ്, ആകെ മൊത്തം അഴിമതിയാണ്. പ്രസിഡന്റ് മൂരാച്ചി രാജിവെച്ച് പുറത്തു പോകും.
ബി ജെ പി വെങ്ങാനൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചും ധർണയും ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് മുക്കമ്പാലമൂട് ബിജു ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി നേതാക്കളായ വെങ്ങാനൂർ സതീഷ്, ബി ജെ പി മണ്ഡലം president Poonkulam Satheesh, general secretary D Anandan, advocate Rajmohan, Kattachalkuzhi Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മിനി വേണുഗോപാൽ, പെരിങ്ങമല മനോജ്, ഗീതാ മുരുകൻ, പ്രമി, നേതാക്കളായ ശോഭനകുമാരി, മോഹനൻ, ഷാൻരാജ്, രാകേഷ്, ലാലാൻ, സിന്ധു സത്യപാലൻ, അനൂപ്, വിഷ്ണു, ഗിരീന്ദ്രൻ, ജയൻ എന്നിവർ നേതൃത്വം നൽകി.
ില്ല. ഈ രാജ്യത്തെ മുഴുവൻ ആൾക്കാർക്കും വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി ഈ പഞ്ചായത്തിൽ അട്ടിമറിക്കപ്പെടുകയാണ്. ഇവിടെ പാവപ്പെട്ടവനില്ല എന്നാ പറയുന്നത്. പാവപ്പെട്ടവന് അവനോട് കരുണ കാണിക്കില്ല എന്നാണ് പറയുന്നത്. പാവപ്പെട്ടവന് പ്രധാനമന്ത്രി നടപ്പിലാക്കിയ ഭവന നിർമ്മാണം ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കില്ല എന്നാണ് പറയുന്നത്. ഇവിടെ പാവപ്പെട്ടവന്റെ പാർട്ടി എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ ഭരണസമിതി ഈ പഞ്ചായത്തിൽ അധികാരത്തിൽ ഇരിക്കുമ്പോ പാവപ്പെട്ടവനോട് അവജ്ഞയാണ് ഈ പഞ്ചായത്തിലെ ഇടതുപക്ഷത്തിനും ഈ കേരളത്തിലെ ഇടതുപക്ഷത്തിനും കേരളത്തിലെ ജനങ്ങളോട് കാണിക്കാനുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഈ പഞ്ചായത്ത് ഇടതുപക്ഷം മാത്രമല്ല ഭരിക്കുന്നത്. ഇപ്പോ കഴിഞ്ഞ നാലഞ്ച് ദിവസത്തേക്ക് മുന്നേ ഇവിടുത്തെ കോൺഗ്രസുകാർ ഒരു അവിശ്വാസം കൊടുത്തു എന്ന് പറയുന്നത് കേട്ടു. എന്തിനാ അവിശ്വാസം കൊടുത്തത്? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. ഈ നാലേകാൽ വർഷക്കാലം ഒരുമിച്ച് ഒരു കട്ടിൽ കിടന്നതിന് ശേഷം അവസാനം അഞ്ചാമത്തെ വർഷം ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി അവിശ്വാസം കൊടുത്താൽ.